ഹായ് ഡിയേഴ്സ്, ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ ഓവറായിട്ട്, ഇത് ഇപ്പോൾ എക്സ്പെക്റ്റേഷൻസ് ആവട്ടെ എന്ത് കാര്യമാവട്ടെ, എന്തും ഓവറായാൽ കുറച്ച് പ്രശ്നമാണ് അല്ലേ? ഒരു നാല് കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് കേടുപാടുകളൊന്നും കൂടാതെ അങ്ങോട്ട് ജീവിച്ച് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അത് നമ്മൾ തന്നെ വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ട് നമ്മൾ തന്നെ അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ കാര്യം ഓവർ തിങ്കിങ്. അത് വലിയൊരു പ്രശ്നമാണ്. ചുമ്മാ ചിന്തിച്ചു കൂട്ടും, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടും. അവസാനം ചിലപ്പോൾ ഉണ്ടല്ലോ നമ്മൾ ചിന്തിച്ചതൊക്കെ വെറുതെയായി പോയെന്ന് തോന്നുന്ന സമയങ്ങളുണ്ടാവും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം കണ്ടു, അല്ലെങ്കിൽ ആരെങ്കിലും ഇപ്പം നിസ്സാരം എന്താ പറയുക, ഹസ്ബൻഡും വൈഫും ആവട്ടെ, അല്ലെങ്കിൽ മറ്റെന്ത് എന്ത് റിലേഷനും ആവട്ടെ, ജസ്റ്റ് എവിടെയെങ്കിലും പോയി വന്നില്ല, അയ്യോ കുറച്ച് ലേറ്റായി, ഓവർ തിങ്കിങ് അങ്ങോട്ട് തുടങ്ങും. ചിലപ്പോൾ എന്തെങ്കിലും പറ്റിയോ, അല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും പോയോ, അത് ഇത് ഭയങ്കര ടെൻഷനും ഭയങ്കര ഓവറായിട്ട് നമ്മൾ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഓ വെറുതെ ചിന്തിച്ച് കൂട്ടുന്നൊരു തോന്നൽ വരും അല്ലേ? അങ്ങനെ നമ്മൾ ഈ ഓവറായിട്ടുള്ള ഈ ഓവർ തിങ്കിങ് അങ്ങോട്ട് മാറ്റുവാണെങ്കിൽ കുറേയൊക്കെ മനസമാധാനം നമ്മുടെ ജീവിതത്തിൽ കിട്ടും. അത് വരുന്നിടത്ത് വെച്ചിങ്ങോട്ട് വരട്ടെ, അത് വരുന്നത് പോലെ വരട്ടെ, എന്തായാലും നല്ലതേ വരുള്ളൂ എന്നങ്ങോട്ട് ചിന്തിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും കുറേയൊക്കെ ഇങ്ങോട്ട് ഓക്കെ ആയി കിട്ടും. ഇനി ഓവർ കെയറിങ്, അതും ഒരു വലിയ പ്രശ്നമാണ്. ഭയങ്കര കെയറിങ് ആയിരിക്കും, പിള്ളേരുടെ കാര്യത്തിലാവട്ടെ, ഹസ്ബൻഡിൻ്റെ കാര്യത്തിലാവട്ടെ, വൈഫിൻ്റെ കാര്യത്തിലാവട്ടെ, ഒക്കെ നമ്മൾ ഓവറായിട്ട് അങ്ങോട്ട് കെയർ ചെയ്യും. ഈ ഓവർ കെയറിങ് മറ്റുള്ളവർക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും അയ്യോ അങ്ങനെ ചെയ്യില്ലേ, ഇങ്ങനെ ചെയ്യില്ല, അവിടെ നോക്കിപ്പോണേ, ഇവിടെ നോക്കിപ്പോണേ. നമ്മൾ ഈ കുട്ടികളോടൊക്കെ പാരൻസ് ഈ ഓവർ കെയറിങ് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവുന്ന കണ്ടിട്ടുണ്ടോ? തൊട്ടങ്ങിയെന്നും പറഞ്ഞിട്ട് ഇവരങ്ങോട്ട് തുടങ്ങും. അത് ശരിയാണ്, ആർക്കും അധികം ഒരാളെ ഒരു പരിധി കൂടുതൽ അങ്ങോട്ട് കെയർ ചെയ്യാൻ പോകുന്നതൊന്നും ആർക്കും ഇഷ്ടമല്ല, ആരുടെ കാര്യത്തിലും. അതിപ്പം അങ്ങനെ ആ ഒരു ഓവർ കെയറിങ് വരുമ്പോഴാണ് കുടുംബ ജീവിതത്തിലൊക്കെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഓവർ കെയറിങ് പിന്നെ അത് ഓവർ നിയന്ത്രണങ്ങളിലേക്ക് പോകും, ഇല്ലേ? അപ്പം ഓരോരുത്തർക്കും അവരുടെ അവരവരുടേതായിട്ടുള്ളൊരു സ്പേസ് കൊടുക്കുക. അതിനപ്പുറത്തേക്ക് അവർക്ക് അവരെ ഒരു പരിധിവരെയൊക്കെ കെയർ ചെയ്യാനൊക്കെ അറിയാം. ഇപ്പോഴത്തെ കാലത്ത് വെച്ചാൽ എല്ലാവരും ഇൻഡിപെൻഡന്റ് ആണ്, അവർക്ക് അവരുടെ കാര്യങ്ങൾ നന്നായിട്ട് കെയർ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള എല്ലാ കഴിവുകളുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് നമ്മളിങ്ങനെ ഓവറായിട്ട് കെയർ ചെയ്ത് എന്താ പറയുക, അവർ ഇറിറ്റേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇല്ല. അപ്പം ആ ഒരു കെയറിങ് ആവശ്യത്തിന് മതി. അനാവശ്യത്തിന് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു തിരിച്ചടിയായിട്ട് വരും. അപ്പം ഓവർ തിങ്കിങ് ഒരു പ്രശ്നമാണ്, ഓവർ കെയറിങ് ഒരു പ്രശ്നമാണ്, അതുപോലെ തന്നെ ഓവർ ലവ് അതും ഒരു പ്രശ്നമാണ്. ആവശ്യത്തിന് എന്തുമാവാം, അനാവശ്യത്തിനായാലാണ് എല്ലാം പ്രശ്നമാവുന്നത്. ഒരു പരിധി വിട്ട് ആരെയും സ്നേഹിക്കാൻ പാടില്ല. എല്ലാത്തിനും ഒരു ലിമിറ്റ് വേണം. അങ്ങനെ നമ്മൾ ഓവറായിട്ട് ഒരാളെ അങ്ങോട്ട് ഒരാൾക്ക് അങ്ങോട്ട് സ്നേഹം അങ്ങോട്ട് വാരിക്കോരി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഒരു പക്ഷേ അതിങ്ങോട്ട് തിരിച്ചു കിട്ടണമെന്നില്ല. അപ്പം എന്താവും? മനസ്സ് തകർന്ന് ആകെ തരിപ്പണമായി, ആകെ പ്രശ്നം. എല്ലാത്തിനും ഒരു പരിധി ഇട്ടങ്ങോട്ട് വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ആ പരിധിക്ക് അപ്പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നത് തിരിച്ചു കിട്ടാതെ വരുമ്പോൾ നമ്മുടെ മാനസിക നില വളരെയധികം പ്രശ്നത്തിലാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് വന്ന് കൗൺസിലിങ്ങും കാര്യങ്ങളും ഡിപ്രഷനിലേക്ക് പോയിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. അത് ഈ പ്രത്യേകിച്ച് നമ്മുടെ ഈ അഫയറൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഒരാൾ ചിലപ്പം ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഓവറായിരിക്കും, ഓവർ അഡിക്റ്റ് ആവുക എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു രീതിയിലായിരിക്കും. മറ്റൊരാൾക്ക് ചിലപ്പോൾ തിരിച്ചിങ്ങോട്ടേക്ക് ആ ഒരു രീതിയിൽ ഉണ്ടാവണമെന്നില്ല. അതാണ് പറഞ്ഞത്, എന്തിനും ഒരു പരിധി ഉണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ആ പരിധി വിട്ടു കഴിയുമ്പോൾ എല്ലാം പ്രശ്നമാണ്. അതായത് പരിധിയിൽ കൂടുതൽ ആരെയും സ്നേഹിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഓവർ ട്രസ്റ്റ് ഒരു വലിയ പ്രശ്നമാണ്. ഈ വിശ്വസിക്കുന്നതും ഇതുപോലെ തന്നെ എല്ലാവരെയും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും ആവണമെന്നൊന്നുമില്ല. എല്ലാവരും ഈ കാണുന്നതൊന്നും ശരിയാവണമെന്നില്ല. അതുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മളങ്ങോട്ട് വിശ്വസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴി ചെന്ന് ചാടുന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഓവർ തിങ്കിങ് ഒരു പ്രശ്നമാണ്, ഓവർ കെയർ ഒരു പ്രശ്നമാണ്, ഓവർ ട്രസ്റ്റ് ഒരു പ്രശ്നമാണ്, ഓവർ ലവ് ഒരു പ്രശ്നമാണ്. എന്തും ഓവറായ പ്രശ്നമാണ്. എല്ലാത്തിനും ഒരു പരിധി നിശ്ചയിക്കുക ആദ്യം, ഒരു ബൗണ്ടറി നിശ്ചയിക്കുക ആദ്യം. ഇതൊക്കെ എല്ലാ എല്ലാ ദിവസങ്ങളിലും ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. എങ്കിലും വൺ ബൈ വൺ ആയിട്ട് ഒന്നുകൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അത് നമ്മുടെ കൺട്രോളിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. സേഫായിട്ട് നമ്മൾ ഇന്നിൽ ജീവിക്കുക, ഇന്നത്തെ സന്തോഷം നോക്കുക. നാളെ നമ്മൾ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തൊന്നുമില്ല. ഇന്ന് നമ്മൾ സന്തോഷിച്ച ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതെങ്കിലും മര്യാദയ്ക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ആ ഇന്ന് ഞാൻ കുറച്ച് ഒന്ന് എന്താ പറയുക സാക്രിഫൈസ് ചെയ്തിട്ട് നാളെ നാളത്തേക്ക് വേണ്ടിയിട്ട് ആ സന്തോഷം അങ്ങോട്ട് മാറ്റി വെക്കാന്നൊക്കെ വിചാരിച്ചു നിന്നിട്ടുണ്ടെങ്കിൽ നടക്കുകയില്ല. നാളെ ചിലപ്പോൾ ഇതിനേക്കാളും കഷ്ടമായിരിക്കും, അല്ലെങ്കിൽ കഴിഞ്ഞു പോയതൊന്നും തിരിച്ചു കിട്ടാനും പോകുന്നില്ല. നമുക്ക് പറ്റുന്ന എന്താ, ഇന്നത്തെ ദിവസമാണ്. ഈ പ്രസന്റ് സിറ്റുവേഷനിൽ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോവുക, ഒന്നും ഓവറാക്കണ്ട, എല്ലാത്തിനും ഒരു ലിമിറ്റ് കൊടുക്കുക, ഒരു പ്രശ്നമില്ലാണ്ട് മുന്നോട്ട് പോവുക. അപ്പം നല്ലൊരു സൺഡേ കഴിയാറായല്ലേ ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. നാളെ നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.